ഇറച്ചി വേവിച്ച് കഴിച്ചതിനെ തുടർന്ന് ഭക്ഷ്യവിഷബാധ. വണ്ടിപ്പെരിയാർ തങ്കമല മാട്ടുപ്പെട്ടി എസ്റ്റേറ്റിൽ താമസിക്കുന്ന ബാബു ചുരക്കുളം പ്രാഥമിക ആശുപത്രിയിൽ ചികിത്സ തേടി.
റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
പവിത്ര ഗോൾഡ്, എന്നും സ്വന്തം.
ഒരെണ്ണം കൂടി വാങ്ങായിരുന്നു.
വണ്ടിപ്പെരിയാർ തങ്കമല മാട്ടുപ്പെട്ടിയിൽ താമസിക്കുന്ന ബാബു 44-നാണ് ഭക്ഷ്യവിഷബാധയെ തുടർന്ന് ചുരക്കുളം പ്രാഥമിക ആശുപത്രിയിൽ ചികിത്സ തേടിയത്. സംഭവത്തെക്കുറിച്ച് ബാബു പറയുന്നത് ഇങ്ങനെ: ഇന്ന് ഉച്ചയ്ക്ക് 1 മണിക്ക് വണ്ടിപ്പെരിയാറിലെ ഇറച്ചി വ്യാപാര സ്ഥാപനത്തിൽ നിന്നും 300 രൂപയ്ക്ക് പോത്തിറച്ചി വാങ്ങുകയും ഇത് വീട്ടിൽ കൊണ്ടുവന്ന് നുറുക്കി പാകം ചെയ്യുകയും ചെയ്തു. എന്നാൽ കറി വെക്കുന്നതിന് മുൻപ് തന്നെ ഉപ്പിട്ട് വേവിച്ച ഇറച്ചി കഴിക്കുകയും തുടർന്ന് കുറച്ചു കഴിഞ്ഞപ്പോൾ ഛർദിയും വയറിളക്കവും ഉണ്ടായി. തുടർന്ന് ദേഹമാസകലം ചൊറിച്ചിലും അനുഭവപ്പെട്ടു. തുടർന്നാണ് വണ്ടിപ്പെരിയാർ പ്രാഥമിക ആശുപത്രിയിൽ ചികിത്സയിൽ പ്രവേശിച്ചത്.
ഉച്ചയ്ക്ക് ഇറച്ചി വാങ്ങിച്ചു. അങ്ങനെ അളിയാറിൻ്റെ കടയിൽ ഇറച്ചി വാങ്ങിച്ചു. അന്നേരം വീട്ടിൽ നിന്ന് എല്ലാം അരിഞ്ഞ്, ഞാനാ അരിയുന്നത്, അരിഞ്ഞ് പുഴുങ്ങി. പിന്നെ അതിനകത്ത് ഒരു പീസ് ഞാൻ എല്ല് പോലെ വന്നു. ഞാനത് വേവിച്ച് വെള്ളം അടിച്ച് ഞാൻ കഴിച്ചത്. അതിനകത്ത് ചെറിയൊരു എല്ല് പോലെ വന്നു, മൂന്നാല് എല്ല് വന്നു. കഴിച്ചപ്പോൾ അന്ന് തൊട്ട് എനിക്ക് അപ്പം ഛർദിലാണ് എനിക്ക്. ഞാൻ പറഞ്ഞു ഇവരോട്, എടി കഴിക്കണ്ട, വെച്ചാൽ കഴിക്കണ്ടെന്ന് പറഞ്ഞ് ഞാനത് അടച്ചു വെച്ചത്. അന്നേരം അടുത്തുള്ള ആൾക്കാർ വിളിച്ച് വിളിച്ച് കാണിച്ചപ്പോൾ സംശയം എനിക്ക്, ഇത് പൂച്ചയാണോ പട്ടിയാണോ അറിയത്തില്ല അത്. അതുകൊണ്ട് ഞാൻ മുന്നോട്ട് ഞാൻ പോകാമെന്ന് പറഞ്ഞ് നേരെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയി ഞാൻ.
കുട്ടികൾക്ക് കൊടുക്കുന്നതിന് മുൻപ് തന്നെ ഇറച്ചി ബാബു കഴിച്ചതുകൊണ്ട് എല്ലാവർക്കും ഭക്ഷ്യവിഷബാധ ഉണ്ടായില്ല. ഉടൻ തന്നെ ഇറച്ചി മാറ്റിവെക്കാൻ ബാബു ഭാര്യ കാളിയമ്മയോട് നിർദ്ദേശിക്കുകയും ചെയ്തു.
வாங்கிட்டு வந்தோம். வாங்கிட்டு வந்து அரிஞ்சு உப்பரைச்சி வைக்கையில், உப்பரைச்சி வச்சு அதுக்கு கொடுத்த உடனே சாப்பிட்டு பார்த்துட்டு அது இறைச்சி என்ன சம்சயமாக இருக்குது, சாப்பிட்ட உடனே வாந்தி எடுத்து சர்திச்சு.
എല്ല് பார்க்கணும்.
எள்ளு பார்க்கும்போது ஒரு சம்சயமாக இருந்துச்சு.
സംഭവത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ആരോഗ്യ വകുപ്പിലും ഫുഡ് ആൻഡ് സേഫ്റ്റിയിലും പരാതി നൽകാനാണ് തീരുമാനിച്ചിരിക്കുന്നത് എന്ന് ബാബു പറയുകയും ചെയ്തു. News bureau, Vandiperiyar.